ഡിസംബർ ഇരുപത്തഞ്ചിനാണോ ഈശോ ജനിച്ചത്? ഈശോയുടെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചിനാണോ? ഈശോ ജനിച്ച തീയതി കണ്ടുപിടിച്ചു, ഈശോ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഹൈപ്പുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും, കണ്ടു കാണും. പെട്ടെന്ന് ഈ ചോദ്യം ചോദിക്കുമ്പോൾ, ഡിസംബർ ഇരുപത്തഞ്ചിനാണോ ഈശോ ജനിച്ചതെന്ന് ചോദ്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആളുകൾ നൽകുന്ന ഒരു മറുപടി എന്താണ്? റോമാ സാമ്രാജ്യത്തിൽ സൂര്യദേവന്റെ ജന്മ ജന്മദിനമായിരുന്നത് ഡിസംബർ ഇരുപത്തഞ്ചാണ്. അജയനായ സൂര്യൻ സൂര്യന്റെ ജന്മദിന തിരുനാൾ എന്നാണ് അതിന് വിശേഷിപ്പിച്ചിരുന്നത്. അജയനായ സൂര്യന്റെ ജന്മദിന തിരുനാൾ. അതിൽ നിന്നാണ് സഭ നീതിസൂര്യനായ യേശുവിന്റെ ജന്മദിനം അന്നേ ദിവസം തന്നെ ആചരിക്കാൻ തീരുമാനിച്ചത് എന്നാണ് നിർദ്ദേശം. ഇതാണ് പെട്ടെന്ന് നമ്മൾ കേൾക്കുന്ന ഒരു നിർദ്ദേശം, പലപ്പോഴും കേൾക്കുന്ന നിർദ്ദേശം. എന്നാൽ ഇതല്ല സത്യം, ഇതല്ല സത്യം. എന്താ പിന്നെ എന്താണ്? ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഴയ ഇംഗ്ലീഷിൽ ക്രിസ്തസ് മെസ്സെ എന്നായിരുന്നു വാക്ക്. ക്രിസ്തസ് മെസ്സെ, ക്രിസ്മസ് എന്ന വാക്ക് ഉത്ഭവിക്കുന്നത് അതിൽ നിന്നാണ്. ക്രിസ്തുവിന്റെ അയക്കപ്പെടൽ എന്നാണ് ആ വാക്കിനർത്ഥം. The mass of Christ, ക്രിസ്തുവിന്റെ അയക്കപ്പെടൽ. ലത്തീനിൽ ജന്മദിനം എന്ന വാക്ക് അർത്ഥമുള്ള ദിയസ് നഥാലിസ് എന്ന് ഉപയോഗിക്കുന്നത്. ദിയസ് നഥാലിസ്. ക്രിസ്തുവിന്റെ ജന്മദിനം തിരുനാളായി ആഘോഷിക്കുന്ന പിതാ പതിവിനെ കുറിച്ച് ഉള്ള തെളിവുകൾ ക്രിസ്തുവർഷം ഇരുന്നൂറ് മുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അലക്സാണ്ട്രിയയിലെ ക്ലമന്റ് സ്ട്രൊമാറ്റ എന്ന് പറഞ്ഞൊരു ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ഇരുപത്തൊന്നിൽ കാണാം. അതായത് ക്രിസ്തുവർഷം ഇരുന്നൂറ് മുതലെങ്കിലും ഈ ക്രിസ്തുവിന്റെ ജന്മദിനം തിരുനാളായി ആഘോഷിക്കുന്ന പതിവിനെ കുറിച്ച് നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. തെളിവ് എന്ന് വെച്ചാൽ അതിനു മുമ്പുണ്ടായിരുന്നു. തെളിവുകളാണ് ഇരുന്നൂറ് തൊട്ട്, ക്രിസ്തുവർഷം ഇരുന്നൂറ് തൊട്ട് അതിനു മുമ്പ് തന്നെ പതിവുണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ ജന്മദിനം തിരുനാളായി ആഘോഷിക്കുന്ന പതിവ് കത്തോലിക്ക സഭയിലുണ്ടായിരുന്നു. ലോകത്തെ പല സ്ഥലങ്ങളിലും പല തീയതികളിലാണ് ആഘോഷിച്ചിരുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഈജിപ്തിലെ സന്യാസാശ്രമങ്ങളിൽ ക്രിസ്മസ് ആഘോഷ ആഘോഷിച്ചിരുന്നതെന്ന് നാനൂറ്റി പതിനെട്ടിൽ രചിക്കപ്പെട്ട ഒരു രേഖയിൽ കാണുന്നുണ്ട്. ജോൺ കാസിയാൻ കൊളാസിയൻസ് കൊളാസിയൻസ് എന്ന് പറയുന്ന ഒരു രേഖയിൽ പത്ത് രണ്ടിൽ അത് പറയുന്നുണ്ട്. ക്രിസ്തുവിന്റെ ജന്മദിനം തിരുനാൾ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഈജിപ്തിലെ സന്യാസാശ്രമങ്ങളിൽ ആഘോഷിച്ചിരുന്നത്. മൂന്നാം നൂറ്റാണ്ട് മുതലെങ്കിലും ചില പൗരത്വ സഭകളിൽ ജനുവരി ആറാം തീയതിയാണ് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്, ജനുവരി ആറ്. പിന്നെ എങ്ങനെയാണ് ഈ ഡിസംബർ ഇരുപത് ഇപ്പോഴും അങ്ങനെ ആഘോഷിക്കുന്നവരുണ്ട്. പിന്നെ എങ്ങനെയാണ് ഡിസംബർ ഇരുപത്തഞ്ച് എന്ന തീയതി നിശ്ചയിച്ചത്? ഈ ഈജിപ്തിലെ സന്യാസാശ്രമങ്ങളിലൊക്കെ ഇരുപത്തഞ്ചിന് ആഘോഷിക്കാൻ കാരണം എന്ത്? അതിനൊരു കാരണം ബൈബിളിലുണ്ട്. ബൈബിളിൽ സ്നാപക സ്നാപകന്റെ അപ്പനായ സക്കറിയാസ് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന തീയതിയിൽ നിന്നാണ് നാം ഇത് കണക്ക് കൂട്ടുന്നത്. പുരോഹിതന്മാരെ ഇരു ഇരുപത്തിനാല് ഗണമായി തിരിച്ചിരുന്നല്ലോ. ലൂക്ക ഒന്ന് അഞ്ച്. അഹറോന്റെ ഇരുപത്തിനാല് മക്കൾ, അഹറോന്റെ കുടുംബത്തിലെ ഇരുപത്തിനാല് പേരുടെ പേരിൽ ഇരുപത്തിനാല് ഗണങ്ങളായി പുരോഹിതന്മാരെ തിരിച്ചിരുന്നു. ഓരോ ഗണത്തിനും ഒരാഴ്ച വീതമാണ് ദേവാലയ ശുശ്രൂഷ.
സക്രിയാസിൻ്റെത് എട്ടാമത്തെ ഗണമാണ്, ലൂക്ക ഒന്ന് അഞ്ച്. ക്രിസ്തുവർഷം എഴുപതില് ഹീബ്രു കലണ്ടറിൽ ആവ് മാസത്തിൽ ജൂലൈ ഓഗസ്റ്റ് ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടു. ക്രിസ്തുവർഷം എഴുപത് ഹീബ്രു കലണ്ടറിലെ ആവ് മാസം എന്ന് വെച്ചാൽ ജൂലൈ, നമ്മുടെ ജൂലൈ ഓഗസ്റ്റ്. ആ സമയത്ത് യെറൂസലേമിൽ ശുശ്രൂഷ ചെയ്തിരുന്നത് ഒന്നാമത്തെ ഗണമായ യൊയാറിബാണെന്ന് നമുക്ക് തെളിവുണ്ട്. യഹൂദ റബ്ബിമാരുടെ അനുമാനമനുസരിച്ച് തെളിവുണ്ട്. അതായത് ക്രിസ്തുവർഷം എഴുപത് ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ഈ ജെറുസലേം ദേവാലയം തകർക്കപ്പെടുന്ന സമയത്ത് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്നത് യൊയാറിബ് എന്ന് പറയുന്ന ഒന്നാമത്തെ ഗണമാണ്. യഹൂദ യുദ്ധം തുടങ്ങിയത് ക്രിസ്തുവർഷം അറുപത്തി ആറിലാണ്. യുദ്ധം മൂലം ചിലപ്പോഴെല്ലാം ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്കും ഭംഗം വന്നിരുന്നു. ഇവയെല്ലാം കണക്കിലെടുത്ത് നമുക്ക് എത്താവുന്ന ഒരു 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 തീയതി ഈശോ ജനിച്ചത് ബി സി രണ്ടിലാണെന്നാണ്. അതായത് മംഗളവാർത്ത നൽകപ്പെട്ടത് ബി സി മൂന്ന് മാർച്ച് ഇരുപത്തഞ്ചിനാണെന്ന് ഞാൻ കഴിഞ്ഞ വർഷം മാർച്ച് മംഗളവാർത്ത തിരുനാളിൻ്റെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ തെളിവൊക്കെ നൽകിയിരുന്നു. അപ്പോൾ മംഗളവാർത്ത ബി സി മൂന്ന് മാർച്ച്, അവിടുന്ന് ഒമ്പത് മാസം അല്ലെങ്കിൽ പത്ത് മാസം കണക്കാക്കിയിട്ടാണ് ഡിസംബർ ഇരുപത്തഞ്ച്. പണ്ട് ഈ A B C A D തിരിക്കുന്നതിന് മുമ്പ് എ യു സി എന്നായിരുന്നു, ആ ബൂർബെ കൊന്തീസിയ. ആ ആ ബൂർബെ കൊന്തീസിയ from the foundation of the city of Rome എന്നാണ്. റോമാ സ്ഥാപന റോമാ നഗരത്തിന്റെ സ്ഥാപനത്തിന് മുതൽ അങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്. അത് എഴുന്നൂറ്റി അമ്പത്തിരണ്ട് എ യു സി ആ ബൂർബെ കൊന്തീസി എന്ന് പറയുന്ന റോമാ നഗരത്തിന്റെ സ്ഥാപനത്തിന്റെ എഴുന്നൂറ്റി അമ്പത്തിരണ്ടാം വർഷം, അത് ബി സി രണ്ടാണ്. സക്കറിയാസൻ ദേവാലയ ശുശ്രൂഷ നടന്നത് ഈ എ യു സി ആ ബൂർബെ കൊന്തീസിയ എഴുന്നൂറ്റി അമ്പത്തൊന്ന് ഒക്ടോബർ രണ്ട് മുതൽ ഒമ്പത് വരെയായിരുന്നു. അതായത് ബി സി മൂന്ന് ഒക്ടോബർ രണ്ട് മുതൽ ഒമ്പത് വരെ. ആ ശുശ്രൂഷ കഴിഞ്ഞതിന് പിന്നാലെയാണല്ലോ എലിസബത്ത് ഗർഭം ധരിച്ചത്. അതിന് ആറാം മാസമാണ് മറിയം യേശുവിനെ ഗർഭം ധരിക്കുന്നത്. അപ്പൊ നോക്കുക, സക്കറിയാസിന്റെ ദേവാലയ ശുശ്രൂഷ നടന്നിരുന്നത് ബി സി മൂന്ന് ഒക്ടോബർ രണ്ട് മുതൽ ഒമ്പത് വരെ തീയതികളിലാണ്. അത് എ യു സി എഴുന്നൂറ്റി അമ്പത്തൊന്ന് പറയും പഴയ കണക്കനുസരിച്ച്. ആ ശുശ്രൂഷ കഴിഞ്ഞതിന് പിന്നാലെയാണ് എലിസബത്ത് ഗർഭിണിയായത്. എലിസബത്തിന്റെ ഗർഭത്തിന്റെ ആറാം മാസമാണ് മറിയം ഗർഭിണിയാകുന്നത്. അതായത് ഈ ഒക്ടോബറിന് നമ്മൾക്ക് ആറ് മാസം കണക്കാക്കുമ്പോൾ മാർച്ച് മാസം. അതുകൊണ്ടാണ് സഭ മംഗളവാർത്ത തിരുനാള് മാർച്ച് ഇരുപത്തഞ്ചിന് ആഘോഷിക്കുന്നത്. ഗർഭധാരണത്തിന് ഒമ്പതാം മാസം ഡിസംബർ ഇരുപത്തഞ്ചിന് യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നു. മനസ്സിലായോ? ഈ ഇങ്ങനെയാണെങ്കിലും ഒരു ചെറിയ ഒരു ചെറിയ കാര്യം പറയേണ്ടതുണ്ട്. കാരണം നമ്മളിപ്പോൾ പറഞ്ഞത് ഒമ്പതാം മാസം എന്നാണ്, ഒമ്പത് മാസം. വാസ്തവത്തിൽ ഒമ്പത് എന്ന് പറയുന്നത് പുരുഷ കേന്ദ്രീകൃതമായ സൊസൈറ്റിയുടെ രീതിയാണ്. പത്താം മാസം എന്നാണ് പെണ്ണുങ്ങൾ പറയുക, പത്ത് മാസം എന്ന്. എന്തുകൊണ്ടാണത്? ഇരുപത്തെട്ട് ദിവസമാണ് ഒരു മാസത്തിൽ, ചാന്ദ്രമാസമാണ് സ്ത്രീകൾ അവർ ശരീരത്തിൽ കൊണ്ടു നടക്കുന്നത്. ഇരുപത്തെട്ട് ദിവസം ഉള്ള ഒരു ആർത്തവ ചക്രമാണ്. ഇരുപത്തെട്ട് ദിവസമാണ്. ഇരുന്നൂറ്റൻപത് ദിവസമാണ് ഒരു ശിശു അമ്മയുടെ ഗർഭത്തിൽ. അപ്പൊ ഇരുന്നൂറ്റൻപത് ദിവസമാണ്, ഇരുന്നൂറ്റൻപത് ദിവസം. അപ്പൊ എത്ര ദിവസമാണ്, എത്ര മാസമാണ് ശരിക്ക്? പത്ത് മാസം. പത്ത് മാസം, ഒമ്പത് മാസമല്ല, പത്ത് മാസമാണ്. ചാന്ദ്രമാസം അനുസരിച്ച് സ്ത്രീകളുടെ കണക്കനുസരിച്ച് പത്ത് മാസമാണ്, ഒമ്പത് മാസമല്ല. ഒമ്പത് മാസം ഒമ്പത് ദിവസം പിന്നെ ഏതാനും മണിക്കൂർ എന്നൊക്കെ ഉള്ളത് പുരുഷ കേന്ദ്രീകൃതമായ ഒരു കണക്ക് കൂട്ടലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഡിസംബർ ഇരുപത്തഞ്ചിൽ നിന്ന് പത്ത് ദിവസം കൂടി അങ്ങോട്ട് വെക്കണം. ഇരുന്നൂറ്റി എഴുപത് ദിവസമല്ല, ഇരുന്നൂറ്റൻപത് ദിവസമാണ്. അപ്പോൾ ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ജനുവരി ആറ് വരെ ക്രിസ്മസ് സീസൺ എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ക്രിസ്മസ് സീസൺ ഒരു ദിവസമല്ല, ഒരു ഇല്ലേ, ഈ ഇരുപത്തഞ്ചിനും ജനുവരി ആറിനും ഇടയിൽ. അപ്പൊ ജനുവരി ആറിന് തിരുനാൾ ആഘോഷിക്കാനും ഡിസംബർ ഇരുപത്തഞ്ച് തിരുനാൾ ആഘോഷിക്കാനും കാരണമുണ്ടെന്ന് ചുരുക്കം. ഒന്ന് പുരുഷ കേന്ദ്രീകൃതമായ രീതിയും മറ്റൊന്ന് സ്ത്രീ കേന്ദ്രീകൃതമായ രീതിയുമാണ്. ക്ലിയറായോ? ക്ലിയറായി. റോമാ സാമ്രാജ്യത്തിലെ സൂര്യദേവന്റെ ജന്മദിനമായി ആഘോഷിച്ചിരുന്ന ഡിസംബർ ഇരുപത്തഞ്ചാണ് നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞു അജയനായ സൂര്യദേവന്റെ ജന്മദിന തിരുനാളെന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അതിൽ നിന്നാണ് സഭ നീതി സൂര്യനായി ഇല്ലേ യേശുവിന്റെ ജന്മദിനം അന്നേ ദിവസം തന്നെ ആചരിക്കാൻ തീരുമാനിച്ചെന്നൊരു നിർദ്ദേശമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ വിജാ മാത്രമല്ല, വിജാതീയ ദേവനെ രംഗത്ത് നിന്ന് മാറ്റാനുള്ള ക്രൈസ്തവ ശ്രമമായിരുന്നു അത്രേ അത്. ഇതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചിട്ടാണ് അംഗീകരിക്കാൻ. ഒന്ന്, സൂര്യന്റെ ജന്മദിന തിരുനാൾ റോമാ സാമ്രാജ്യത്തിൽ നടപ്പാക്കിയത് ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, സൂര്യദേവന്റെ ജന്മദിന തിരുനാൾ എന്ന് പറഞ്ഞ് റോമാ സാമ്രാജ്യത്തിൽ നടപ്പാക്കിയത് ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ്. ഈശോയുടെ ജന്മദിനം ഒരു മഹോത്സവമായി ആഘോഷിച്ചിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണിത്. ക്രിസ്തുവർഷം ഇരുന്നൂറ് മുതൽ നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട് ഈശോയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ. അപ്പൊ അതിനും വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങി. അതും കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ് സൂര്യദേവന്റെ ജന്മദിനം വരുന്നത്. അപ്പൊ സൂര്യദേവന്റെ ജന്മദിനം മാറ്റാൻ വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനികൾ ഡിസംബർ ഇരുപത്തഞ്ചിന് ഈശോയുടെ ജന്മദിനം ആഘോഷിച്ചതെന്ന് പറഞ്ഞാൽ അതിലെന്ത് സത്യമുണ്ട്? ഇത് ക്രിസ്ത്യ ക്രിസ്തുവിനെതിരെയുള്ളവര്, ക്രിസ്ത്യാനികൾക്കെതിരെയുള്ളവര് പ്രചരിപ്പിക്കുന്നത് നമ്മൾ അങ്ങനെ തന്നെ വിഴുങ്ങുന്നതിൻ്റെ ഒരു പോരാ ഒരു ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി അങ്ങനെയാണെങ്കിൽ പോലും, അത് സത്യമാണെങ്കിൽ പോലും ഒരു കാര്യം പറയാനുണ്ട്. എന്താണ്? സൂര്യൻ ദേവനൊന്നല്ലല്ലോ, ഒരു നക്ഷത്രമല്ലേ? സൂര്യനെ ദേവനെ ദേവനായി ആരാധിക്കുന്നത് തെറ്റല്ലേ? അതിനാൽ അത് മാറ്റേണ്ടത് ആവശ്യമല്ലേ? സൂര്യഭഗവാൻ എന്ന് പറഞ്ഞിട്ട് വെറും ഒരു സൃഷ്ടിയായ ഒരു നക്ഷത്രമായ സൂര്യനെ ഭഗവാനായി ദേവ ദേവനായി ദൈവമായി ആരാധിക്കുന്നത് തെറ്റാണ്, വിഗ്രഹാരാധനയാണ്. അത് തിരുത്തേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയാണ് സഭ ചെയ്തതെങ്കിൽ പോലും, അങ്ങനെയല്ല ആണെങ്കിൽ പോലും അതിനകത്ത് തെറ്റില്ല. വിശുദ്ധ ക്രിസോസ്റ്റം പറയാണ്, അജയനായ സൂര്യന്റെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ചെന്നാണ് അവര് വിജാതിര് പറയുന്നത്. നമ്മുടെ കർത്താവല്ലാതെ മറ്റാരാണ് അജയൻ? അതിനെ സൂര്യൻ എന്ന് അവർ വിളിക്കുന്നു. നമ്മുടെ കർത്താവല്ലേ നീതി സൂര്യൻ?
വിശുദ്ധ ക്രിസോസ്റ്റമന്റെ വ്യാഖ്യാനമാണ്. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ചുരുക്കത്തിൽ നമ്മൾ ഡിസംബർ ഇരുപത്തഞ്ചിന് തിരുനാൾ ആഘോഷിക്കുന്നതിന് വ്യക്തമായ തിരുവചന അടിത്തറയുണ്ട്. തിരുവചന അടിത്തറയുണ്ട്. അതിന് ഞാൻ ചില വചനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ചരിത്ര തിരുവചന അടിത്തറയും ചരിത്രവുമുണ്ട്. വെറുതെ വിജാതീയരുടെ കാര്യങ്ങളൊക്കെ മെക്കെട്ട് കയറാൻ വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞ് പരത്തരുത്. ഇനി അങ്ങനെയാണെങ്കിൽ പോലും അതിനകത്തൊരു സത്യമുണ്ട് താനും. ചുരുക്കത്തിൽ ക്രിസ്മസ് ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് യുക്രൈനിലെ അല്ലേ യുക്രൈനിലെ സഭ ഡിസംബർ ഇരുപത്തഞ്ചിന് പകരം ജനുവരി ആറിനാണ് ആഘോഷിച്ചിരുന്നത്. കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷം തൊട്ട് അവർ ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷിക്കാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ലോകമൊട്ടൊക്കെ ചിലപ്പോൾ അത് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി അത് സംഭവിച്ചാലില്ലെങ്കിലും സംഭവിച്ചാലില്ലെങ്കിലും നമുക്ക് ദൈവം മനുഷ്യനായി വന്നതിൻ്റെ ആ ചരിത്രം, ആ ചരിത്രത്തെക്കാൾ വലുതാണ് ഈ സംഭവം. ഈ ചരിത്രം ഇങ്ങനെ വസ്തുതകൾ നിരത്തുന്നതല്ല ബൈബിള് കാണുന്ന ചരിത്രം. വസ്തുതകളെക്കാൾ ആഴത്തിലുള്ളതാണ് ഈ സത്യമെന്ന് പറയുന്നത്. വസ്തുതകളല്ല സത്യം. വസ്തുതകൾ വസ്തുതകളാണ്. ഈ വസ്തുതകൾക്ക് താഴെയാണ് സത്യം കിടക്കുന്നത്. അതിനാൽ വസ്തുതകൾ മാത്രം വെച്ച് പരിഗണിക്കുന്ന രീതി കത്തോലിക്ക സഭയ്ക്ക് പോലുമില്ല. കാരണം വസ്തുതയേക്കാൾ വളരെ ആഴത്തിൽ കിടക്കുന്നതാണ് സത്യം. ദൈവം മനുഷ്യനായി എന്നുള്ളതാണ് സത്യം. അതിൻ്റെ വസ്തുതകൾ നമ്മൾ നിരത്തുന്നത് ആ സത്യത്തെ കുറച്ചുകൂടി യുക്തിഭദ്രമായി സ്വീകരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് ഓർത്തുകൊണ്ട് ഇത്തവണത്തെ ക്രിസ്മസ് അത് ഇതൊക്കെ ഒന്ന് പഠിക്കണം. പഠിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ അവതരിപ്പിക്കണം. നിങ്ങളുടെ ഗ്രൂപ്പുകളിലും ചർച്ചകളിലൊക്കെ വെക്കണം. നമ്മുടെ അന്തരീക്ഷം തന്നെ മാറും. ഈ കേരള സംസ്കൃതിയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് ഈ അയൽപ്പക്കത്തെ വീട്ടിൽ എന്തെല്ലാം ദുരന്തങ്ങൾ സംഭവിച്ചു അതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുക ഇല്ലേ. ആ വീട്ടിൽ ഒരു ക്രിസ്ത്യാനി ചെറുക്കൻ പെൺകുട്ടിയെ ഹിന്ദു പെൺകുട്ടിയുടെ കൂടെ പോയി, ഹിന്ദു കുട്ടി ഇവൻ്റെ കൂടെ പോയി. അതെല്ലാം വലിയ പ്രശ്നങ്ങളാണ്, സഭയുടെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ ആ വീട്ടിലെ വേദനകളൊന്നും തന്നെ ഉൾക്കൊള്ളാതെ ഇങ്ങനെ പറഞ്ഞു പരത്തുക, അതിനൊക്കെ അതിനേക്കാളൊക്കെ നല്ലതായ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. ഇത് കേട്ട് പലപ്പോഴും കേട്ട് നമ്മുടെ മനസ്സ് തന്നെ അപ്പോൾ കുറെ കൂടി എന്താ പറയുക, ഇങ്ങനെ ഹീലിംഗ് സംഭവിക്കും നമ്മുടെ മനസ്സിന്. ഈ വേണ്ടാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്ത്, നെഗറ്റീവ് കാര്യങ്ങൾ ചർച്ച ചെയ്ത് അങ്ങനെയൊക്കെ സംഭവിക്കാതെ ഈ നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്ത് വരുമ്പോൾ, അത് പഠിപ്പിക്കുമ്പോൾ, പ്രചരിപ്പിക്കുമ്പോൾ, സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ ഈ പറഞ്ഞ സംഗതികളുണ്ടല്ലോ, ഈ ഹിന്ദുവിനെ കല്യാണം കഴിച്ചു, മുസ്ലിമിനെ കല്യാണം കഴിച്ചു, അവർ പോലും തിരിച്ചെത്തും. അവരവരുടെ കുടുംബങ്ങളും തിരിച്ച് കർത്താവിലേക്ക് വരും. പക്ഷെ നമ്മൾ ഇത് ഇത് കേൾക്കുമ്പോൾ അവരുടെ സുവിശേഷം പ്രഘോഷിക്കാൻ നമ്മൾ തയ്യാറാകണം. പ്രഘോഷിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ അറിയണം, ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റണം. നമ്മൾ ആ ഒരു ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. കുറേയും കൂടി മുന്നേറാൻ നമുക്ക് കഴിയട്ടെ. കർത്താവിൻ്റെ കൃപ നമുക്കുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.